നമസ്കാരം, വികസന വേദിയിലേക്ക് സ്വാഗതം. നമസ്കാരം, വികസന വേദിയിലേക്ക് സ്വാഗതം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് സമാഗതമായിരിക്കെ ജനപ്രതിനിധികൾ അവരുടെ വികസന നേട്ടങ്ങളും വികസന സ്വപ്നങ്ങളും പങ്കുവയ്ക്കുന്ന പരിപാടിയാണ് വികസനവേദി. വികസന വേദിയിൽ ഇന്ന് നമ്മോടൊപ്പം പങ്കെടുക്കുന്നത് കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീമതി തങ്കമ്മ വർഗീസാണ്.
മുഖവുരയോ പരിചയപ്പെടുത്തലോ ആവശ്യമില്ലാത്ത വ്യക്തിത്വം. ജനപ്രതിനിധി എന്നതിലുപരി ഡിവിഷനിലെ ഓരോ വീട്ടുകാരും സ്വന്തം കുടുംബാംഗമായി കരുതുന്ന വിധം ജനകീയയായി ഒരു വ്യാഴവട്ടത്തിലേറെ കാലമായി നിറഞ്ഞു നിൽക്കുകയാണ് തങ്കമ്മ വർഗീസ്. ജനനമോ മരണമോ വിവാഹമോ ഗൃഹപ്രവേശമോ വിശേഷം എന്തുമാകട്ടെ, സന്തോഷത്തിലും സങ്കടത്തിലുമെല്ലാം അമ്മയായി, അമ്മുമ്മയായി, സഹോദരിയായി ഓടിയെത്തുന്ന തങ്കമ്മ വർഗീസ് തന്റെ വികസന നേട്ടങ്ങൾ ഓർത്തെടുക്കുന്നതിനൊപ്പം ഇനിയും പൂർത്തിയാക്കുവാനുള്ള വികസന സ്വപ്നങ്ങൾ കൂടി പങ്കുവയ്ക്കുകയാണ്.
പ്രിയമുള്ളവരെ, ഈ കഴിഞ്ഞ 5 വർഷം പൂർത്തിയാകാൻ പോവുകയാണ്. ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം എന്നെ പൊതി ഡിവിഷനിൽ നിന്നും ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് നിങ്ങളുടെ ജനപ്രതിനിധിയായി തിരഞ്ഞെടുത്ത് വിട്ട എല്ലാ വോട്ടർമാർക്കും എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുകയാണ്. നിങ്ങളേൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ അതിന്റെ പൂർണ്ണതയിൽ നിറവേറ്റുവാൻ എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട് എന്നുള്ള ചാരിതാർത്ഥ്യത്തോടുകൂടിയാണ് ഞാനിവിടെ നിന്നും വിടവാങ്ങാൻ പോകുന്നത്. ഓരോ പദ്ധതികളും ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ ആ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ അവർ നൽകിയ സഹകരണം, അവർ കാണിച്ച സഹകരണം കൊണ്ട് മാത്രമാണ് ആ പദ്ധതികൾ വിജയപ്രദമാക്കി തീർക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുള്ളത്. അതിന് നിങ്ങളോട് ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറഞ്ഞു കൊള്ളട്ടെ. ഏതാനും മാസങ്ങൾ മാത്രമേ ഇനി ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾക്ക് തീർക്കുവാനുള്ളൂ. വളരെയേറെ സന്തോഷത്തോടും അതിലേറെ അഭിമാനത്തോടുകൂടി നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞു കൊള്ളട്ടെ.
കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പൊതി ഡിവിഷനിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നതിന് മുൻപ് മുളക്കുളം ഗ്രാമപഞ്ചായത്ത് അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട് വനിതാ കോൺഗ്രസ് കോട്ടയം ജില്ലാ പ്രസിഡന്റ് കൂടിയായ തങ്കമ്മ വർഗീസ്. ഇറുമ്പയം വാർഡിൽ 2 അംഗനവാടികൾ പ്രവർത്തനക്ഷമമാക്കിയതും ഇറുമ്പയം കമ്മ്യൂണിറ്റി ഹാൾ പൂർത്തിയാക്കി ഉദ്ഘാടനം നിർവഹിച്ചതും വേമ്പലിൽ സ്കറിയ മെമ്മോറിയൽ പബ്ലിക് ലൈബ്രറി യാഥാർത്ഥ്യമാക്കിയതുമെല്ലാം വികസന നേട്ടങ്ങളിൽ ചിലത് മാത്രം.
കുതിരക്കുളം ഇട്ടിയാരത്ത് തോട്, ചാത്തിയത്ത് തോട് എന്നിവയുടെ വശങ്ങൾ കല്ലുകെട്ടി സംരക്ഷിക്കുവാനും തലയോലപ്പറമ്പ് അടിയം പാടശേഖരത്തിലേക്ക് കൃഷി ജലസേചനത്തിന് കനാൽ നിർമ്മിക്കുവാൻ നേതൃത്വം നൽകിയതുമൊക്കെ കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും തങ്കമ്മ വർഗീസിന്റെ കരുതൽ ആവോളം ലഭിച്ചതാണ്. കോളകം പാടശേഖരത്തിലേക്കുള്ള പാലം നിർമ്മാണം, പൊതി മഹാവിഷ്ണു ക്ഷേത്രം റോഡിന്റെ നവീകരണം എന്നിവയും തങ്കമ്മ വർഗീസിന്റെ വികസന നേട്ടങ്ങളുടെ പട്ടികയിൽ പെടുന്നു. സാഹിത്യ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീർ തന്റെ സമയം ചിലവഴിച്ചതും ബഷീർ കൃതികളിലൂടെ വിശ്വവിഖ്യാതവുമായ പാലാംകടവ് കുളിക്കടവ് 10 ലക്ഷം രൂപ ചിലവിലാണ് നവീകരിച്ചത്. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും വിനോദസഞ്ചാരികൾക്കും ഇഷ്ട സന്ദർശന കേന്ദ്രമായി മാറുന്ന വിധം ടൈൽ പാകി മനോഹരമാക്കി ചാരുബെഞ്ചുകളും പുഴയിലിറങ്ങുവാൻ സഹായിക്കുന്ന ഹാൻഡ് ഗ്രിപ്പ്, സോളാർ ലൈറ്റ്, ചാരുബെഞ്ചുകൾ, അലങ്കാര വിളക്കുകൾ എന്നിവ സ്ഥാപിക്കുകയും ചെയ്തു. സ്വന്തം നിലയിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമാകുക കൂടിയാണ് തങ്കമ്മ വർഗീസ്. ജാതി, മത, രാഷ്ട്രീയ പരിഗണനകളൊന്നും തൊട്ടു തീണ്ടാത്ത തങ്കമ്മ വർഗീസിന്റെ കാരുണ്യത്തിൽ കയറിക്കിടക്കുവാൻ കിടപ്പാടമൊരുങ്ങിയത് രണ്ട് നിർധന കുടുംബങ്ങൾക്കാണ്. ചികിത്സാ സഹായങ്ങളും നിർധന വിദ്യാർത്ഥികളുടെ പഠന ചെലവും വഹിക്കുന്ന തങ്കമ്മ വർഗീസ് അതെല്ലാം താനും താൻ സഹായിക്കുന്ന കുടുംബങ്ങളുമല്ലാതെ മൂന്നാമതൊരാൾ അറിയുവാൻ ആഗ്രഹിച്ചിട്ടില്ല. Kalayathumkunnu Saint Antony's Church parish council secretary, social service secretary, Basheer സ്മാരക ട്രസ്റ്റ് എക്സിക്യൂട്ടീവ് അംഗം എന്നീ നിലകളിലുമൊക്കെ പ്രവർത്തന മികവ് തെളിയിച്ചിട്ടുള്ള തങ്കമ്മ വർഗീസ് വനിതാ കോൺഗ്രസ് വൈക്കം നിയോജക മണ്ഡലം പ്രസിഡന്റായിരിക്കെയാണ് കോട്ടയം ജില്ലാ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. കാർഷിക മേഖലയിൽ സജീവ സാന്നിധ്യമായ ഭർത്താവ് AU Varghese, സംരംഭകയായ മൂത്ത മകൾ ആശാ വർഗീസ്, ഇളയ മക്കളും ഓസ്ട്രേലിയയിൽ നഴ്സുമാരുമായ അമ്പിളി വർഗീസ്, അനുമോൾ വർഗീസ് എന്നിവരുടെ പൂർണ്ണ പിന്തുണയും പ്രോത്സാഹനവും തങ്കമ്മ വർഗീസിന് കരുത്താകുകയാണ്.
മറ്റൊരു ജനപ്രതിനിധിക്കൊപ്പം അവരുടെ വികസന നേട്ടങ്ങളും വികസന സ്വപ്നങ്ങളുമെല്ലാം പങ്കുവച്ച് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നമസ്കാരം.